അല്ല, അതുണ്ടാവും. അത് നമുക്ക് നോക്കാം, ശ്രമിക്കാലോ. ആ, നാല് ഒച്ച ഉണ്ടാക്കിയിട്ടുണ്ട് ഇറങ്ങിയാലേ. ദമ്മ് ദമ്മ് തന്നെയാണ്, ഒരു മാറ്റമില്ല. ഭക്ഷണം കൊടുത്തു തുടങ്ങി രാവിലെ 11 മണി ആയിട്ടുള്ളൂ. അതുകൊണ്ട് തിരക്കൊന്നുമില്ല. അപ്പൊ എന്തൊക്കെ വിശേഷം?
വിശേഷടാ, അത് ഇപ്പൊ ഈ ബീഫ് ബിരിയാണി നിർത്തിയിട്ട് ഇനി ആട് മന്തി ഉണ്ടാക്കേണ്ട ഒരു പ്ലാൻ ഉണ്ട്. പക്ഷെ അത് വിജയകരാകോ ഇല്ലേ എന്നുള്ള
നോക്കാം, നമുക്ക് വിജയിപ്പിക്കാം, നമുക്ക് വിജയിപ്പിക്കാലോ. ആളെന്ന് വരുത്തിയാ പോരെ.
നൂറ്റി
അപ്പൊ നമ്മൾ നേരെ പോയത് സലീം ബായിയുടെ, സലീം ഖാന്റെ ബിരിയാണി കടയൊക്കെയാണ്. ദം കുട്ടൻ ബിരിയാണി നാടൻ. അപ്പൊ മുപ്പരതാ ഒരു ചെമ്പ് ദമ്മിട്ട് കഴിഞ്ഞു, രണ്ടാമത്തെ ചെമ്പ് ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. നാടൻ ലെവലിലാണ് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. പുരല്ല ദമ്മ് ദമ്മ് ദം തന്നെയാണ്, ഒരു മാറ്റമില്ല. ഭക്ഷണം കൊടുത്തു തുടങ്ങി രാവിലെ 11 മണി ആയിട്ടുള്ളൂ. അതുകൊണ്ട് തിരക്കൊന്നുമില്ല. ഹൊയ്, അതാണ് അതാണ്. അതാ എന്തൊക്കെ വിശേഷം?
വിശേഷടാ, അത് ഇപ്പൊ ഈ ബീഫ് ബിരിയാണി നിർത്തിയിട്ട് ഇനി ആട് മന്തി ഉണ്ടാക്കേണ്ട ഒരു പ്ലാൻ ഉണ്ട്. പക്ഷെ അത് വിജയകരാകോ ഇല്ലേ എന്നുള്ള
നോക്കാം, നമുക്ക് വിജയിപ്പിക്കാം, നമുക്ക് വിജയിപ്പിക്കാലോ. ആളെന്ന് വരുത്തിയാ പോരെ.
120 റുപ്യൊക്കെ കൊടുക്കേണ്ട മാതിരി കിട്ടും ആട്.
നോക്കാം നമുക്ക്, അതിനനുസരിച്ച് ആട് സെറ്റപ്പ് ആക്കണം, അത്രേ ഉള്ളൂ.
ആട്ടുകുട്ടികളെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് വില കമ്മിയാക്കിയിട്ട് കിട്ടണം.
അപ്പൊ അടുത്തൊരു പ്ലാനും കൂടെ അങ്ങനെയാണ് അല്ലേ? ആട് മന്തി, ആ പൊളിക്കും.
ആട് ബിരിയാണി.
ആട് ബിരിയാണി.
മന്തിയല്ല.
ആ, ആട് ബിരിയാണി.
എല്ലായിടത്തും കിട്ടും.
ഇത് കുട്ടൻ, ഇത് കറക്റ്റ് കുട്ടൻ.
മന്തിക്കാർക്ക് പണിയാവും. അപ്പൊ നമ്മൾ ആട് കൊണ്ട് ഒരു കുട്ടൻ ബിരിയാണി ഉണ്ടാക്കേണ്ട ഒരു പ്ലാനിങ് ഉണ്ട്.
ആ, അടിപൊളി, അത് നല്ല തീരുമാനമാണ്.
അൺലിമിറ്റഡ് ഒരു 200 റുപ്യ കൊടുക്കുകയാണെങ്കിൽ നടക്കുവോ?
നോക്കാം നമുക്ക്, നടത്താം നമുക്ക്.
അങ്ങനെ ഐഡിയ ഉണ്ട്. ഇതൊരു ട്രസ്റ്റാണ്. ഞങ്ങളൊരു നാലഞ്ചാളെ ട്രസ്റ്റാണ്. ഞങ്ങൾ തീരുമാനത്തിൽ അയക്കണോ, പക്ഷേ അതെ പ്രാബല്യത്തിൽ വരുത്തിയ വിജയകരമാകുകയാണെങ്കിൽ ഞങ്ങളതിലേക്ക്
ആ വിജയിപ്പിക്കാൻ നമ്മളെ പോലുള്ള ഒരുപാട് ആൾക്കാർ നിങ്ങളെ കൂടെ ഉണ്ട്.
അതുമില്ലാതെ
അല്ല, അതുണ്ടാവും, അത് നമുക്ക് നോക്കാം, ശ്രമിക്കാലോ. ആ, നാല് ഒച്ച ഉണ്ടാക്കിയിട്ടുണ്ട് ഇറങ്ങിയാലേ. സലീമാക്ക, നമ്മൾ എത്ര കൊല്ലം ഈ പരിപാടി തുടങ്ങിയിട്ട്? എത്ര കൊല്ലം, എത്ര കൊല്ലം ഈ പരിപാടി തുടങ്ങിയിട്ട്?
അത് ഓർമ്മയൊക്കെ നഷ്ടപ്പെടുന്നതാണ്. ഈ മുക്കി മുക്കി മുക്കിയിട്ട് എന്നാണ് എവിടെയാണ്, എങ്ങനെയാണ്
ഉള്ള ഒച്ചൊക്കെ പോയിക്കില്ലേ? എന്നാലും ഒരു ഇവിടെ തന്നെ എത്ര കൊല്ലം ഏകദേശം?
അത് ദിവസം എണ്ണീട്ട് പറയാം.
ആ ആ
ദിവസക്കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു 10,000 സംവത്സരങ്ങൾ കഴിഞ്ഞു.
കഴിഞ്ഞു. ഓ, നല്ല കണക്കാണ്. അത് പൊളിച്ചു, അത് പൊളിച്ചു.
10,000 സംവത്സരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 30 കൊല്ലത്തിന്റെ ഒക്കെ അടുത്തെത്തും.
അത്ര ഉണ്ടാവും, അത്ര ഉണ്ടാവും. ആ, അടിപൊളി. ആ, എപ്പോഴാ അപ്പൊ തുടങ്ങി? രാവിലെ?
രാവിലെ. രാവിലെ തുടങ്ങുവേ.
ആ, രാവിലെ അതിരാവിലെ തുടങ്ങും.
നീച്ച് വന്നാ
തിന്നാൻ കിട്ടണ എത്ര മണി വരെ വരണം?
അത് 11 മണിയാകുമ്പോഴേക്കും റെഡിയാവും.
ആ, 11 മണിക്ക് ഒരു 3 മണി വരെ.
3 മണി എന്തായാലും ഉണ്ടാവും. 3 മണി കഴിഞ്ഞാൽ ചിലപ്പോ ഇവിടെ ആള് കമ്മിയാണെങ്കിൽ ബാക്കിയായ അതുകൊണ്ട് അങ്ങനെ ഇരിക്കും.
എന്തായാലും ഉണ്ടാവും. ഇരിക്കും. ആ, അതെ.
നോക്കി ഇരിക്കും.
അപ്പൊ 11 3 റെഡിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാല്, അല്ലേ? അതാണ് അടിപൊളി, അടിപൊളി. നമുക്ക് അടുത്ത ആട് ബിരിയാണി കളിക്കണം നമുക്ക്. അപ്പൊ ഈ ഒച്ചയും വെച്ചും കണ്ട് നമുക്ക് കളിക്കണം. ആട് ബിരിയാണി അൺലിമിറ്റഡ് ആക്കാൻ പറ്റുമോ നോക്കണം, പൊളിക്കണം നമുക്ക്.
ഒരു 200 റുപ്യൊക്കെ എല്ലാവരും സഹകരിച്ച് തരികയാണെങ്കിൽ നമ്മളതിലേക്ക് തിരിയും.
ആ, തിരിയും.
ഇപ്പൊ ഇതന്നെ ഇപ്പൊ ആൾക്കാർക്ക് റേറ്റ് ഓവറാണ്, ആനയാണ് ചേനയാണെന്ന് പല
പക്ഷെ ഈ ആദ്യം കൊടുത്ത് ഇവിടെ ഒരു മനുഷ്യൻ കൊടുക്കൂല, ജീവന്റെ കൊടുക്കൂല.
റൈസിനല്ല പൈസ. ഇറച്ചി കിട്ടണമെങ്കിൽ നല്ലോണം കായാണ് കൊടുക്കണം.
കൊടുക്കണം. അതെ അതെ.
അപ്പൊ നമ്മളെ
ആ, നമുക്ക് അതൊന്ന് അടിച്ചു വെക്കാം.
ഈ ഒരു വേനല് ഒന്ന് ചൂട് കൂടിയ ആടിലേക്ക് കുറച്ച് ആടൊക്കെ സെറ്റ് ചെയ്യണം. ഈ കോഴിയോട് കാര്യമില്ല.
ആ, കോഴി വേണം, കോഴി എല്ലായിടത്തും കിട്ടുന്നു. മറ്റേ ഇയാള് പറഞ്ഞ കോഴി, കോഴി അമ്പാടും കിട്ടും.
ഇത് ഈ ആദ്യ സാധനം കിട്ടൂല.
നമ്മളെ ആടുമ്മൽക്ക് തിരിയാനുള്ള പരിപാടി ഉണ്ട്.
ആ ആ ആ ആ.
മിക്കവാറും ആടും.
ആടും. ആ, നമുക്ക് ആടി വെക്കാം. നമ്മള് അത് ഒച്ചപ്പെടുത്ത് ഇങ്ങനെ കേൾക്കണം. ആ മുട്ടനാടിന്റെ ഒച്ച. അതെ.
ഇതാണ് ഇപ്പൊ നല്ല സാധനം. ആ സൂപ്പർ സാധനമല്ല. ഇതാണ് തനി നാടൻ കുട്ട, നാടൻ കുട്ട, നാടൻ കുട്ട എന്ന് പറയുന്നേ ഉള്ളൂ.
അതെ.
ഇതാണ് ആ സാധനം.
ഇതാണ് ആ നാടൻ കുട്ട അല്ലേ? നാടൻ സലീമാക്കാനെ നാടൻ കുട്ടൻ.
അതാണ് കുട്ട. ഇവന് എത്ര കുട്ടന്മാരുണ്ട്? കുട്ട.
രണ്ട് കുണ്ടന്മാരുണ്ട്.
രണ്ട് കുട്ടന്മാർക്ക് കൊടുക്കി.
ഇന്ന് ഓമനക്കുട്ടനാണ്.
ആ, നാടൻ കുട്ടല്ലേ സലീമാക്ക?
ഓമനക്കുട്ട, ഓമന.
ആ.
ഗോവിന്ദൻകുട്ട. പോട്ടെ പോട്ടെ, സവാരി ഗിരി ഗിരി ഗിരി. മേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മോഹങ്ങൾ മുരടിച്ചു, മോതിര കൈ മരവിച്ചു, മനസ്സു മാത്രം, മനസ്സു മാത്രം മരവിച്ചില്ല, മരവിച്ചില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
പിന്നെ പാട്ട് തികച്ചും സൗജന്യമാണ്. അപ്പോൾ ഇതാണ് ചോറ്, ഇതാണ് മുതൽ. അയവ എത്ര പീസാന്ന് എണ്ണി നോക്കിയാൽ നമ്മൾ നേരം വെളുക്കോളം എണ്ണേണ്ടി വരും. അത്രയും നല്ല അടിപൊളി പീസ്, അടിപൊളി പീസുകളും നാടൻ കുട്ടൻ എൻ്റെ ദമ്മ് പീസാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതും പിന്നെ സാലഡ്, സാലഡ് ഇഷ്ടം പോലെയാണ്, ഒന്നും രണ്ടൊന്നല്ല, വേണ്ട മാതിരി എടുക്കുക. നമ്മൾ ഇലയിലാണ് വിളമ്പിത്തരിക. അച്ചാറ്, ഈ സാധനം തികച്ചും സൗജന്യമാണ്. ഇഷ്ടം പോലെ സാധനം. ദാ പൊളി വൈബ്, പൊളി സാധനം. അപ്പോൾ എന്തായാലും നമ്മൾ തുടക്കത്തിലൊന്നും എടുത്തു, പിന്നെ ഇതാ അവസാനമാണ് എടുക്കുന്നത്. ഭക്ഷണം കഴിച്ചു തുടങ്ങി. എന്തായാലും രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെ നല്ല ഇഷ്ടം പോലെ ഫുഡ്, ഒന്നിനും കുറവില്ല. ഇപ്പം രാവിലെ ആയതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ മുംതാസ് ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ സലീം ഖാന്റെ ബിരിയാണി കേട്ടോ. അപ്പോൾ നേരെ പോയിക്കോളി, ആളൊഴിവാക്കണ്ട, പൊളിച്ചടുക്കിക്കോളി. ഓക്കേ.